ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിക്കേണ്ടതിന് എല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ. ഹോശയ്യ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 3-ാം വാക്യം വായിക്കുന്നു. ഹോശയ്യ 6:3. നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിവാൻ നാം ഉത്സാഹിക്കാം. അവൻ്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്. അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രവചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഹോശേയ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം ആരംഭിക്കുന്നത് ഒരാഹ്വാനത്തോടെയാണ്. വരുവീൻ, നാം യഹോവയുടെ അടുക്കലേക്ക് ചെല്ലുക. ഇസ്രായേൽ ജനത്തെ മുഴുവനായിട്ട് ദൈവത്തിങ്കലേക്ക് വലിച്ചടുപ്പിക്കേണ്ടതിന് അഥവാ ദൈവത്തോടടുത്ത് വരേണ്ടതിന് പ്രവാചകൻ പ്രബോധിപ്പിക്കുകയാണ്. എന്നിട്ട് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതികൂലങ്ങളും പ്രതിസന്ധികളും എത്ര വലുതാണെന്ന് പ്രവാചകൻ അവരെ ഓർപ്പിക്കുകയാണ്. ഒന്ന്, അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ നമ്മെ സൗഖ്യമാക്കും. രണ്ട്, അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. അടുത്ത വാക്യം എഴുതിയിരിക്കുന്നു, 2 ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. നാം അവൻ്റെ മുൻപാകെ ജീവിക്കുകയും ചെയ്യും. അപ്പോൾ പലവിധമായ പ്രതിസന്ധികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തലമുറ ദൈവത്തിങ്കലേക്ക് അടുത്തു വരുവാൻ, ദൈവത്തിങ്കലേക്ക് മടങ്ങി വരുവാൻ പ്രവാചകനവരെ പ്രബോധിപ്പിക്കുകയാണ്. പ്രിയരെ, ഒരു സ്റ്റെപ്പ് കൂടി ദൈവത്തോടടുത്ത് വരുവാൻ ഇന്ന് പകൽ ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? നിശ്ചയമായിട്ടും അത് വലിയ ദൈവിക വിടുതലിന് കാരണമാകും. ഇവിടെ എഴുതിയിരിക്കുന്നത്, അങ്ങനെ നമ്മൾ അടുക്കലേക്ക് വന്നാൽ അവൻ നമ്മെ സൗഖ്യമാക്കും. രണ്ട് പറയുന്നത്, അവൻ നമ്മുടെ മുറിവുകളെ കെട്ടും. മൂന്ന് പറയുന്നത്, നമ്മെ ജീവിപ്പിക്കും. നാലാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത്, നമ്മെ എഴുന്നേൽപ്പിക്കും. ഇത്രയും കാര്യങ്ങൾ അടുക്കലേക്ക് വരുവാൻ മനസ്സുള്ളവർക്ക് വേണ്ടി ദൈവം ചെയ്യുമെന്ന് ആത്മാവിൽ പ്രവാചകൻ അവരോട് പറയുകയാണ്, ഏതെങ്കിലുമൊക്കെ ജീവിത അനുഭവങ്ങളിൽ ഒരു വിടുതൽ വേണമെന്ന് ആത്മാർത്ഥമായി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ മറ്റെല്ലാം മറക്കുക, ദൈവത്തോട് കുറെ കൂടെ അടുക്കേണ്ടതിന് ഒരു നല്ല തീരുമാനമെടുക്കാം. മൂന്നാം വാക്യം പറയുന്നു, അറിഞ്ഞുകൊള്ളുക. അപ്പോൾ എല്ലാവരും അറിയണം. എന്തോന്നാ അറിയേണ്ടത്? ആമേൻ. യഹോവയെ അറിവാൻ നാം ഉത്സാഹിക്കാം. പ്രിയരെ, ആത്മിക വിഷയങ്ങൾക്കകത്ത് ഒരു ഉത്സാഹം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന ദിവസങ്ങളായിരിക്കട്ടെ. ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ, ദൈവിക വിഷയങ്ങൾക്കകത്ത് സുവിശേഷീകരണത്തിനകത്ത് രാത്രിയും പകലും ഇടപെടേണ്ടതിന് ഒരു ഉത്സാഹം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. പ്രവാചകൻ ജനത്തോട് പറയുകയാണ്, ദൈവത്തെ അറിയുവാൻ നാം ഉത്സാഹിക്കാം. നമുക്ക് നമ്മിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാമോ? ദൈവികമായ വിഷയങ്ങൾക്കകത്ത് നാം ഉത്സാഹമുള്ളവരാണോ? അതോ ആരൊക്കെയോ നിർബന്ധിക്കുന്നത് കൊണ്ട് ആരാധിക്കുന്നു എന്ന് പറഞ്ഞ് മുൻപിലോട്ട് പോകുന്നവരാണോ? ഈ വാക്യം നമ്മോട് പറയുകയാണ്, ഒരു ഉത്സാഹം നമ്മുടെ അകത്ത് വരണം. എന്തിന്? ദൈവത്തെ ആരാധിക്കേണ്ടതിന്, ദൈവത്തെ അറിയേണ്ടതിന്. അറിയേണ്ടതുപോലെ നാം ദൈവത്തെ അറിഞ്ഞാൽ നിശ്ചയമായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും വലിയ മാറ്റമുണ്ടാകും. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ദൈവത്തെ അറിയുവാൻ നാം ഉത്സാഹിക്കണം. അടുത്ത പദം പറയുകയാണ്, അവൻ്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്. ആമേൻ. ഒരു രാത്രിയുണ്ടെങ്കിൽ ഒരു ഉദയവും പ്രഭാതവുമുണ്ട് എന്നുള്ളത് സത്യമാണ്, ഉറപ്പായ കാര്യമാണ്. ആമേൻ. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നീതി സൂര്യൻ തൻ്റെ ജനത്തിനു വേണ്ടി ഉദിച്ചുയരും എന്ന് പറഞ്ഞാൽ ഈ മൂടിക്കിടക്കുന്ന ഇരുളിൻ്റെ അനുഭവങ്ങൾ, പിടിച്ചടക്കി വെച്ചിരിക്കുന്ന അന്ധകാരത്തിന്റെ ശക്തികൾ, ദൈവകൃപയിൽ നിന്ന് വലിച്ചിടുവാൻ ശ്രമിക്കുന്ന ആധിപത്യങ്ങൾ തകർന്നു മാറി ഈ മഹാദൈവം ഒരു സൂര്യൻ ഉദിച്ചുയരുന്നത് പോലെ നമുക്ക് വേണ്ടി ഉദിക്കും. അതൊരു ഊഹാപോഹമല്ല, അതൊരു നിശ്ചയമില്ലാത്ത കാര്യമല്ല. ബൈബിൾ പറയുന്നു, അവൻ്റെ ഉദയം നിശ്ചയമുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതത്തിൽ യേശു നമ്മുടെ ജീവിതത്തിൽ ഉദിക്കുന്ന പകലായി തീരട്ടെ. ഈ മഹാദൈവത്തിന്റെ കിരണങ്ങൾ നമ്മുടെ കുടുംബത്തിനകത്ത് അടിച്ചു കയറി അന്ധകാര ശക്തികളെ തകർക്കുന്ന പ്രഭാതമായി മാറട്ടെ. ഒരു ഉദയം നടന്നാൽ ഇരുൾ ഇല്ലാതാകും. ഒരു ഉദയം നടന്നാൽ ഇരുളിന്റെ പ്രവർത്തികൾ എന്നേക്കുമായി നശിച്ചു മാറും. ഈ പ്രഭാതത്തിൽ ഈ വാക്യം നമ്മളോട് പറയുന്നു, അവന്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസത്തിനും ഒരു പ്രഭാതമുണ്ട് എന്നുള്ളത് ആമേൻ ആരോ വെറുതെ പറയുന്ന ഊഹാപോഹമല്ല, അത് നിശ്ചയമുള്ള കാര്യമാണ്. അതുപോലെ ദൈവം തന്റെ ജനത്തിനു വേണ്ടി ഉദിക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. നമുക്കത് വിശ്വസിക്കാമോ? ആ വാഗ്ദത്തം ഏറ്റെടുക്കാമോ? ആ ദൂത് നമ്മുടേതാക്കി മാറ്റാമോ? ആമേൻ. അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്നു. അടുത്ത പദം പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും. വിത്ത് വിതച്ചതിന് ശേഷം കർഷകൻ കൊതിയോടെ കാത്തിരിക്കും. എന്തിന്? വിതയ്ക്കപ്പെട്ട വിത്തുകളിലേക്ക് മഴ പെയ്തിറങ്ങിയിട്ട് അതിൽ നിന്ന് പുത്തൻ കിളിർപ്പുകൾ പുറത്തു വന്ന് വിത്തുകൾ സസ്യമായി മാറുന്നത് കാണേണ്ടതിന്. ഇവിടെ ഈ വാക്യം പറയുന്നു, ആമേൻ, പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും. ഒരു പിടി പ്രാർത്ഥനാ വിഷയങ്ങളുമായി, ഒരു പിടി വിത്തുമായി ഇന്ന് രാവിലെ ദൈവപാദപീഠത്തോടടുത്ത് വരുന്നവരാണോ നിങ്ങൾ? ഉറപ്പാണ് ഈ വാക്യം പറയുന്നു, ഒരു കർഷകന്റെ വയലിലേക്ക് പിന്മഴ പെയ്തിറങ്ങുമ്പോൾ മണ്ണിനടിയിൽ പെട്ടുകിടക്കുന്ന വിത്തുകൾ പൊട്ടിക്കിളിർത്ത് പുതിയ സസ്യത്തിന്റെ തൈകളായി പുറത്തു വരുന്നത് പോലെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കകത്ത് ആത്മമാരി പെയ്തിറങ്ങി ഒരു പിന്മഴയുടെ അനുഭവം, ഉത്സാഹത്തിന്റെയും സന്തോഷത്തിന്റെയും ആർപ്പിന്റെയും അനുഭവം ദൈവം നൽകി തരുമെന്ന്. അവൻ എങ്ങനെയാ നമ്മുടെ അടുക്കലേക്ക് വരുന്നത്? അടിക്കുന്നതിനുള്ള വടിയുമായിട്ട് വരുമെന്നല്ല, ന്യായം വിധിക്കുന്നതിനായി നമ്മുടെ അടുക്കലേക്ക് വരുമെന്നല്ല. എങ്ങനെയാണോ ഒരു കർഷകൻ ഒരു പിന്മഴയെ സ്വാഗതം ചെയ്യുന്നത്, എത്രമാത്രം സന്തോഷമാണ് ഒരു പിന്മഴ കർഷകന് പ്രദാനം ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ദൈവം നമ്മുടെ അടുക്കലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് വിതയ്ക്കപ്പെട്ട് കിടക്കുന്ന വാഗ്ദത്തങ്ങൾ ജീവൻ പ്രാപിക്കേണ്ടതിന് ഒരു പിന്മഴയായി വെളിപ്പെടുമെന്ന് എത്ര പേർക്കിന്ന് പ്രഭാതത്തിൽ വിശ്വസിക്കുവാനായി കഴിയും? ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നാം അറിയണം. ആമേൻ. എന്താ അറിയേണ്ടത്? നമ്മുടെ ദൈവത്തെ നമ്മൾ അറിയണം. രണ്ടാമത്തെ കാര്യം, യഹോവയെ അറിവാൻ നാം ഉത്സാഹിക്കണം. ആത്മിക വിഷയങ്ങൾക്കകത്ത് നമ്മൾ എരിവുള്ളവരായി മാറണം, ഉത്സാഹമുള്ളവരായി മാറണം. മൂന്നാമത്തെ കാര്യം എഴുതിയിരിക്കുന്നു, അവന്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളതാണ്. ഓരോ ദിവസത്തിനും ഒരു പ്രഭാതമുണ്ടെന്നുള്ളത് ഉറപ്പാണെങ്കിൽ നീതി സൂര്യൻ നമുക്ക് വേണ്ടി ഉദിച്ചുയരും, അതിനൊരു മാറ്റവുമില്ല. നാലാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്, അവൻ നമ്മുടെ അടുക്കലേക്ക് വരും. എങ്ങനെയാ നമ്മുടെ അടുക്കലേക്ക് വരുന്നത്? കടിച്ചു കീറുവാനും ഇടിച്ചു കളയുവാനും തകർത്ത് കളയുവാനുമല്ല.
പിന്മഴ പോലെ നമ്മുടെ അടുക്കലേക്ക് വരും. ആമേൻ. വിത്തുകളുടെ മീതെ പെയ്തിറങ്ങുന്ന പിന്മഴ, മണ്ണിനടിയിൽപ്പെട്ട് കിടക്കുന്ന വിത്തുകളിൽ നിന്ന് പുതിയ കിളിർപ്പുകൾ പൊട്ടിപ്പുറത്ത് വരുന്നത് പോലെ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ ചില കുടുംബങ്ങൾക്കകത്ത് വെളിപ്പെടും. ഇന്ന് പ്രഭാതത്തിൽ ഈ തിരുവചനത്തിന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. പൊന്നുകരങ്ങളിൽ വഹിക്കും അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.